നമസ്കാരം. ഇന്ന് അന്താരാഷ്ട്ര വനിതാ ദിനം. ലോകത്ത് നേട്ടങ്ങൾ കൈവരിച്ച വനിതകളൊക്കെ തന്നെ നമ്മൾ ആദരിക്കുന്ന ദിനം കൂടിയാണ് അന്താരാഷ്ട്ര വനിതാ ദിനം. ഇന്ത്യയെ സംബന്ധിച്ച് പറയുമ്പോൾ നമുക്ക് ഒരു വനിതാ പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു. നമുക്ക് ഒരു വനിതയാണ് നമ്മുടെ ഇന്ത്യയുടെ ഇപ്പോഴത്തെ രാഷ്ട്രപതി. നേരത്തെ വനിതാ രാഷ്ട്രപതി ആയിരുന്നിട്ടുണ്ട്. എല്ലാ മേഖലകളിലും വനിതകൾ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു രാജ്യം തന്നെയാണ് ഇന്ത്യ. അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ ഇന്ന് നമ്മൾ ഓർക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ ആദരിക്കുന്നത് രണ്ട് വനിതകളെയാണ്. ലോകചരിത്രത്തിൽ ആദ്യമായി അമ്മയും മകളും ഒരു രാജ്യത്തെ പ്രധാനമന്ത്രിമാരായിരുന്ന കഥയാണ് അത്. നമ്മുടെ തൊട്ടയൽ രാജ്യമായ ശ്രീലങ്കയിൽ, പണ്ടത്തെ സിലോണിൽ, അവിടെ ഒരു അമ്മയും മകളും ആ രാജ്യത്തെ പ്രധാനമന്ത്രിമാർ ആയിരുന്നിട്ടുണ്ട്. മാത്രമല്ല ഒരുപാട് പ്രത്യേകതകളുണ്ട് ഇരുവരെയും കുറിച്ച്. Sirimavo Bandaranaike അവരാണ് ആദ്യമായി ലോകത്ത് തന്നെ ഒരു വനിതാ പ്രധാനമന്ത്രിയായത്. അന്ന് ഇതിൽ വലിയൊരു ചർച്ചാ വിഷയമായിരുന്നു. ലോകത്തെ ഒരുപാട് വൻകിട രാഷ്ട്രങ്ങളിൽ പോലും അല്ലെങ്കിൽ വികസിത രാജ്യങ്ങളിൽ പോലും ഒരു വനിത പ്രധാനമന്ത്രിയാകാത്ത കാലത്ത് ഒരു ചെറിയ രാജ്യമായ ശ്രീലങ്കയിൽ ഒരു വനിത പ്രധാനമന്ത്രിയാവുക Sirimavo Bandaranaike. അങ്ങനെ അവർ അതിശക്തയായ ഭരണാധികാരിയാണ് എന്ന് തെളിയിച്ചിരുന്നു. നിരവധി തവണ പ്രധാനമന്ത്രിയായിരിക്കുകയും ചെയ്തു. അവരുടെ മകളാണ് Chandrika Kumaratunga. പിന്നീട് Chandrika Kumaratunga വർഷങ്ങൾക്ക് ശേഷം ശ്രീലങ്കയുടെ പ്രധാനമന്ത്രിയായി. Chandrika Kumaratunga പ്രധാനമന്ത്രി പദമൊഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം അവർ ശ്രീലങ്കയുടെ പ്രസിഡന്റായി. അപ്പോൾ അമ്മയായ Sirimavo Bandaranaike പ്രധാനമന്ത്രിയാക്കി മകൾ. അങ്ങനെ ഒരുപാട് അപൂർവതകളാണ് ഈ അമ്മയും മകളെയും കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ശ്രീലങ്കൻ രാഷ്ട്രീയത്തിൽ എക്കാലത്തും അതിശക്തമായ സാന്നിധ്യമായിരുന്നു ഈ ബണ്ഡാരനായകെ കുടുംബം. സിരിമാവോ ബണ്ഡാരനായകയുടെ ഭർത്താവ് അവിടുത്തെ പ്രമുഖനായ രാഷ്ട്രീയ നേതാവും ഭരണാധികാരിയുമൊക്കെ ആയിരുന്നു. Sirimavo Bandaranaike പ്രധാനമന്ത്രിയാകുന്നു. പിന്നീട് അവരുടെ മകൾ Chandrika Kumaratunga പ്രധാനമന്ത്രിയാകുന്നു. പിന്നീട് Chandrika Kumaratunga ശ്രീലങ്കയുടെ പ്രസിഡൻ്റാകുമ്പോൾ അമ്മ പ്രധാനമന്ത്രിയാകുന്നു. ഇതൊക്കെ തന്നെ സ്ത്രീകൾക്ക് അല്ലെങ്കിൽ വനിതകൾക്ക് ഇന്ന് ഏഷ്യൻ രാജ്യങ്ങളിൽ ഉള്ള ആ ഒരു പ്രത്യേക സ്ഥാനത്തെക്കുറിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒന്നാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയ മുതലാളിത്ത രാജ്യങ്ങളിൽ പോലും വനിതകൾ പ്രധാനമന്ത്രിയാകാതിരുന്ന ഒരു കാലത്താണ് Sirimavo Bandaranaike അവിടെ പ്രധാനമന്ത്രിയായത്. നമ്മുടെ രാജ്യത്ത് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയാകുന്നതിന് മുമ്പ് തന്നെ തൊട്ടയൽ രാജ്യമായ ശ്രീലങ്കയിൽ ഒരു വനിത പ്രധാനമന്ത്രിയായിരുന്നു എന്നുള്ളത് നമ്മളിപ്പോൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ദിരാഗാന്ധി ഇന്ത്യയിൽ ദീർഘകാലം പ്രധാനമന്ത്രിയായിരുന്ന വനിതയാണ്. അപ്പോൾ ഏതായാലും ഈ അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ നമുക്ക് ഈ അമ്മയ്ക്കും മകൾക്കും Sirimavo Bandaranaikeയ്ക്കും അവരുടെ മകളായ Chandrika Kumaratungaയ്ക്കും ആദരം അർപ്പിക്കാം.